കന്നുകാലികളിലെ കുളമ്പ് രോഗം 2030-ഓടെ തുടച്ചു നീക്കാൻ ലക്ഷ്യമിട്ട് പ്രതിരോധ കുത്തിവയ്പ്പുകൾ ആരംഭിച്ചതായി മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ വിനോദ് കുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാളെ കാലത്ത് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ വെച്ച് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ അനിൽകുമാർ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കും. വാക്സിനേഷൻ സ്ക്വാഡുകൾ വീടുകളിലെത്തി സൗജന്യമായി വാക്സിൻ നൽകുമെന്ന് ഡോക്ടർ വിനോദ് കുമാർ പറഞ്ഞു.
അത് പാലുൽപാദന മേഖലയായാലും മാംസോൽപാദന മേഖലയായാലും അതുപോലെ മുട്ടയുൽപാദന മേഖലയായാലും നമ്മുടെ ഒരു എക്കണോമിയിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു പങ്ക് ഈ മേഖലയ്ക്കുണ്ട്. ഇതിൽ ഈ രംഗത്ത് ഏർപ്പെടുന്ന കർഷകരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നങ്ങൾ പലപ്പോഴും ഈ കന്നുകാലികളെ ബാധിക്കുന്ന സാംക്രമിക രോഗങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഒന്ന് കുളമ്പ് രോഗം, മറ്റൊന്ന് അടുത്ത കാലത്തായി വന്നിട്ടുള്ള ലംപി സ്കിൻ ഡിസീസ് അല്ലെങ്കിൽ ചർമ്മമുഴ രോഗം. ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഈ രോഗങ്ങൾ വൈറസ് രോഗങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വന്നു കഴിഞ്ഞാൽ ചികിത്സയ്ക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഇതിലേറ്റവും നല്ല മാർഗം ഇവയെ നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകളിലൂടെ തടയുക എന്നുള്ളതാണ്. കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ 2004 മുതൽ തന്നെ കുളമ്പ് രോഗത്തിനെതിരെ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി വരുന്നുണ്ടായിരുന്നു, ADCP programme എന്ന പേരിൽ. 2019 മുതൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്, കേന്ദ്ര സർക്കാരും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് സംയുക്തമായാണ് ഈ പ്രോഗ്രാം നടത്തി വരുന്നത്. എല്ലാ സംസ്ഥാനങ്ങളും നടത്തുന്നുണ്ട്. NADCP, National Animal Disease Control Project, ദേശീയ കന്നുകാലി രോഗനിയന്ത്രണ പരിപാടി എന്നതിൽ NADCP എന്ന പ്രോഗ്രാം 2019-ലാണ് ആരംഭിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുളമ്പ് രോഗത്തിനെതിരെയുള്ള ഏഴാമത് വാക്സിനേഷൻ ക്യാമ്പയിനും ചർമ്മമുഴ രോഗത്തിനെതിരെയുള്ള മൂന്നാമത് ക്യാമ്പയിനും, ഇത് രണ്ടും ഒന്നിച്ചാണ് ഈ തവണ നടത്തുന്നത്. ഇന്ന് മുതൽ ഇത് ആരംഭിക്കും. അടുത്ത ഒരു മാസത്തേക്കാണ് ഇതിൻ്റെ കാലാവധി. ഈ കാലയളവിൽ നമ്മുടെ വാക്സിനേഷൻ സ്ക്വാഡുകൾ, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരാണ് വാക്സിനേഷൻ സ്ക്വാഡുകളിലുള്ളത്. സ്ക്വാഡുകൾ ഓരോ വീടുകളിലുമെത്തി പൂർണ്ണമായും സൗജന്യമായി ഈ രോഗങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തുന്നതാണ്.
ഡോക്ടർമാരായ CP Dhanajnayan, PK Padmaraj, Kiran Vishwanatha, P Shaiji എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.